ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കേട്ടു മറന്ന ഒരു വാർത്ത വീണ്ടും വാർത്തയായിരിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികൾ. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വാർത്ത കണ്ടത്. കോഴിക്കോട് പന്തീരങ്കാവ് അവിടെ റോഡ് വികസനത്തിനു വേണ്ടി ഇട്ടിരുന്ന കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികൾ അടിച്ചു മാറ്റിയത്. രാത്രി അവിചാരിതമായി വാഹനത്തില് ഈ അതിഥി തൊഴിലാളികളെ സ്ത്രീകൾ ഉൾപ്പെടെ കാണുകയും അന്ന് പട്രോളിങ്ങിന് ഇറങ്ങിയ പോലീസുകാർക്ക് സംശയം തോന്നുകയും പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴുമാണ് മനസ്സിലാകുന്നത് കോടിക്കണക്കിന് രൂപയുടെ മുതലുകൾ കടത്തിക്കൊണ്ടിരിക്കുകയാണ് വലിയ വാഹനത്തിലെന്ന്. അവരും വിചാരിച്ചിട്ടുണ്ടാകും, നമ്മളിപ്പോ കൂലിപ്പണിയെടുത്ത് ദിവസം ആയിരം രൂപ വെച്ചിട്ട് കിട്ടി എത്ര എത്താനാ. ഇപ്പോഴിതാ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് കുറ്റിക്കാട്ടൂരിൽ വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മൂന്നര കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് അതിഥി തൊഴിലാളികൾ പിടിയിലായിരിക്കുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ മുഹമ്മദ് സലീം, പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഹബീബുള്ള ഷെയ്ഖ്, ഈ രണ്ടു പേരെയുമാണ് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Kuttikkattoor A W H engineering കോളേജിന് സമീപം കൊളക്കാടത്ത് കുറ്റിപ്പാടത്ത് ഇവർ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നാണ് മെഡിക്കൽ കോളേജ് പോലീസും കോഴിക്കോട് സിറ്റി ഡാൻസാഫ് ടീമും കഞ്ചാവ് കണ്ടെത്തിയത്. ബംഗാളിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് കോഴിക്കോട് ജില്ലയിൽ എത്തിച്ച് വിപണനം നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇവർ രണ്ടുപേരുമെന്ന് പോലീസ് കണ്ടെത്തി. കുറ്റിക്കാട്ടൂര് ഭാഗത്ത് മയക്കുമരുന്ന് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പോലീസിന് പരാതി ലഭിച്ചു. രഹസ്യമായും പരസ്യമായും പല രൂപത്തിലുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് വാടക വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നതായിട്ട് നാട്ടുകാരുടെ സംശയത്തെ തുടർന്നുണ്ടായ പരാതിയിലാണിപ്പോൾ റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. അതിനെ തുടർന്ന് ഈ ഭാഗത്തെ അതിഥി തൊഴിലാളികളെ ഉൾപ്പെടെ പോലീസ് രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഏറെ നാളത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് അതിഥി തൊഴിലാളികളിലേക്ക് പോലീസ് എത്തുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം ഇവര് താമസിക്കുന്ന വീട്ടിൽ പോലീസ് പരിശോധന നടത്തുമ്പോഴാണ് കഞ്ചാവ് പിടിച്ചെടുക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന്, കഞ്ചാവ് കടത്തിന് കേരളത്തിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നുണ്ടോ എന്നതടക്കം പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ എത്തുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കാണ് എന്ന് മറക്കാതിരിക്കുക.
ഇപ്പോ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ തൽക്കാലം പണയ പണയം വെച്ചിട്ടുണ്ടെന്നല്ല, അതിനൊന്നും ഡേറ്റ് കൊടുത്തിട്ടുണ്ടെന്നുമല്ല, പക്ഷെ അതൊക്കെ വളരെ കെങ്കേമമായി നടക്കുന്നുണ്ട്. കാരണം വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. എയർപോർട്ടിനകത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥര് തന്നെ ഇവരുടെ പിടിയിലായി കഴിഞ്ഞാൽ, ഇവരുടെ കസ്റ്റഡിയിലായി കഴിഞ്ഞാൽ അവർക്കും വേണ്ടത് പണം തന്നെയാണ്. പണം മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് പോലെ ആ പണത്തിനു വേണ്ടി എന്ത് നെറികേടുകൾ ചെയ്യാനും സന്നദ്ധരായ ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എങ്ങനെ പെട്ടെന്ന് പണമുണ്ടാക്കാം, ആ പണക്കാരാകുന്ന തിരക്കിലാണിവർ. അതുകൊണ്ട് ആരെ വേണമെങ്കിലും പറ്റിക്കാനും കബളിപ്പിക്കാനും ഇനിയും കൊല്ലാനും ഭീഷണിപ്പെടുത്താനും ഒന്നും ഒരു മടിയുമില്ല. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം സ്വദേശിനിയായ നസീമ നസീമ താത്താക്ക് നല്ല പനി. അങ്ങനെ നസീമ താത്ത പനിയെ തുടർന്ന് ആദ്യം തന്നെ ഒരു ഡോക്ടറെ കാണുന്നു. ഈ ഡോക്ടറെ മയപ്പെടുത്തി തന്റെ കയ്യിലാക്കുന്നു, വരുതിയിലാക്കി. ക്രമേണ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. നസീമ താത്ത കാണാനും വേണ്ടി ഉണ്ടേ. അങ്ങനെ നിരന്തരം ചാറ്റ് ചെയ്യലും സംസാരവും ഒക്കെയായി ഏതാണ്ട് ഡോക്ടർ കുപ്പിയിലായെന്ന് ഉറപ്പായി. അപ്പോ തനിക്ക് പനിയാണ് എന്ന് പറഞ്ഞ് ഡോക്ടറെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നു. ഡോക്ടർ വീട്ടിൽ വന്നു. ആ സമയത്താണ് നസീമ താത്ത പറയുന്നത്, എനിക്ക് പനിയല്ല, എന്റേതാ സ്വകാര്യ ഭാഗത്ത് എനിക്ക് വേദനയുണ്ട്. അപ്പോ ഒന്ന് തൊട്ടുനോക്കി. ആ തൊട്ടുനോക്കൽ എന്തായിരുന്നാലും ഒരു ഡിങ്കോ ഡാൽഫിയിലേക്ക് എത്തി. കുറച്ചു കഴിഞ്ഞു ഇത് കൃത്യമായി നസീമയുടെ കിങ്കരനായ നജീബോ മുജീബോ ഏതോ ഒരുത്തൻ അവിടെ നിന്ന് പിടിക്കുന്നുണ്ടായിരുന്നു, മുറിയന. അവനവിടെ നിന്ന് വീഡിയോ പിടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ വാട്സപ്പിലേക്ക് സന്ദേശം എത്തുന്നു, വിഷ്വൽ എത്തുന്നു. കാറൊക്കെ ആദ്യം തന്നെ പിടിച്ചെടുത്തു. ഡോക്ടറുടെ അഞ്ചു ലക്ഷം കിട്ടണമെന്ന് പറഞ്ഞു. ഡോക്ടർ പേടിച്ചരണ്ട് തന്റെ ധീര സാഹസികത സാഹസികതകളും കലാപരിപാടികളും ഒക്കെ ലോകം കണ്ടുപോകുമല്ലോ. ഇതുവരേക്കും സൂക്ഷിച്ചു വന്നിരുന്ന കുടുംബം, പ്രിവിലേജ്, പ്രസ്റ്റീജ്, സ്ഥാനമാനങ്ങൾ, ഡീസൻസി എല്ലാം പോയി പോകുമല്ലോ. അതുകൊണ്ട് ഡോക്ടർ അഞ്ചു ലക്ഷം കൊടുക്കാൻ തയ്യാറായി. അവിടെ നിന്നൊരു മൂന്ന് ദിവസം കഴിഞ്ഞില്ല, വീണ്ടും അഞ്ചു ലക്ഷം കൂടി ആവശ്യപ്പെട്ടു. ഡോക്ടർ മനസ്സിലാക്കി ഇതിങ്ങനെ പോയാൽ അഞ്ചിലും പത്തിലും ഒന്നും ഒതുങ്ങത്തില്ല, കാരണം അവരുടെ കയ്യിൽ ഈ വിഷ്വൽ ഉണ്ട്. നേരെ രണ്ടും കൽപ്പിച്ച് ഡോക്ടർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, പരാതി കൊടുക്കുന്നു. നസീമ താത്താടെ സ്വകാര്യ ഭാഗം പോലീസിനും കാണണം, എവിടെയാണ് വേദന, എങ്ങനെയാണ് തുടങ്ങിയത്, രോഗമൊന്ന് നോക്കട്ടെ. ചികിത്സിക്കാൻ പോലീസുകാരും തയ്യാറായതോടുകൂടി നസീമ താത്താടെ കള്ളങ്ങളുടെയും ഇത്തരം കബളിപ്പിക്കലുകളുടെയും ഒക്കെ കലവറകൾ തുറക്കുകയായിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കണ്ടുവരുന്ന ചില കലാ കലാപരിപാടികളാണ്, പെട്ടെന്ന് പണമുണ്ടാക്കാൻ. അതുപോലെ ഇന്നലെ മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. കണ്ണൂരില് ജുവലറി ഉടമയെ കബളിപ്പിച്ച് പതിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസില് ദമ്പതികൾ ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിൽ. താത്താമാരും ഇപ്പോ കാക്കാമാരുടെ കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. പണം തന്നെ മുഖ്യം. എല്ലാ പിടിക്കപ്പെടലുകളിലും ഒരു ചാക്കുകെട്ടുണ്ടാവും, ഒരു അപ്പിക്കുപ്പായക്കാരി ഉണ്ടാകും. മനസ്സിലായ? അപ്പോ സ്വാഭാവികമായും ഈ വിഭാഗത്തിന് മോഷണം, പിടിച്ചുപറി, ബിസ്ക്കറ്റ് കടത്തല്, ബോംബ് നിർമ്മാണം, കഞ്ചാവ്, എം ഡി എം എ, മയക്കുമരുന്ന്, മലദ്വാർ ഗോൾഡ്, കേബിള് മോഷണം, റെയിൽവേയിൽ മോഷണം, ലോകത്ത് എന്തൊക്കെ തരം ഉഡായിപ്പുകളുണ്ടോ അതിനെല്ലാം നമ്മൾ തന്നെയാണ് നമ്പർ വൺ എന്ന് അറിയിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പറയും, ഇതെന്തിനാണ് ഇതിനകത്ത് മതം തിരിക്കുന്നത്? അല്ല, മതം തിരിക്കുന്നതല്ല. ഏത് കാര്യമെടുത്താലും ശരി, മയക്കുമരുന്നുകളിൽ പിടിക്കപ്പെടുന്നതിലധികവും നമ്മുടെ ആളുകളാണ്. അതിനകത്ത് അമുസ്ലിം പെൺകുട്ടികൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷെ അവരൊക്കെ ഇവരുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയരാണ് എന്ന വാർത്തയാണ് പിന്നീട് വരുന്നത്. ഇതുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ മറയ്ക്കുന്ന രൂപത്തിലുള്ള ഈ ഹിജാബ് നിരോധിക്കണമെന്ന് പറയുന്നത്. അവരാരാണ് എന്ന് നമുക്ക് തിരിച്ചറിയണ്ടേ? മുഖം മറയ്ക്കുന്ന വസ്ത്രം നിരോധിക്കണമെന്ന് പറയുമ്പോൾ ആർക്കാണ് കലി കയറുന്നത് എന്ന് നോക്കിയാൽ മതി. ആർക്കാണ് ഇതുകൊണ്ട് ഉപയോഗം കിട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഏതെങ്കിലും ഒരു മതപ്രഭാഷകൻ ഇതിനെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഒരു ഫോട്ടോ എടുത്താൽ പച്ചയായ വ്യഭിചാരം, പെൺകുട്ടികൾ പെർഫ്യൂം അടിച്ചാൽ അവരെ വേശ്യ സ്ത്രീകൾ. ഇപ്പൊ മനസ്സിലായോ? ഏ അപ്പൊ ഇതിനെ സംബന്ധിച്ചിട്ടോ ഏതെങ്കിലും മദ്രസകളിലെ പീഡനങ്ങളെ സംബന്ധിച്ച് ഉസ്താദുമാര് സംസാരിക്കാറുണ്ടോ? അപ്പോ ഇത്തരം അപ്പിക്കുപ്പായക്കാരുടെ ഉമ്മറം ആദ്യം തന്നെ വിശാലമാക്കും ഇവര്. എന്നിട്ട് അതിനകത്താകുമ്പോൾ കിലോ കണക്കിന് സ്വർണം കൊണ്ടുവയ്ക്കാമല്ലോ. ഈ രീതിയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നു വരുന്നത്. നന്ദി.